സ്നേഹമുള്ളവരെ, വളരെ ജോസ് ചിറമൽ എന്ന ഗുരു മാത്രമേ നമ്മിൽ നിന്ന് രാവുണ്ണി എന്ന മറ്റൊരു ഗുരു നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തുളുമ്പി നിന്നത്. മുഖം അത് ഏറെ ആദരപൂർവം ഏറ്റെടുക്കുകയാണ്. ഈ ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കാനാണ് പറഞ്ഞത്, അത് കഴിഞ്ഞു. അപ്പോൾ നാലാം വാർഷികമായതുകൊണ്ട് നാല് എണ്ണമാണ്, രണ്ടെണ്ണം നേരത്തെ പൊട്ടിച്ചു. ഇപ്പൊ ഇപ്പൊ ആ ഏ അല്ലല്ല, ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ രാവണേട്ടൻ ലേറ്റായപ്പോൾ രണ്ടെണ്ണം പൊട്ടിച്ചു, അത് കഴിഞ്ഞാൽ ഇപ്പം രണ്ടെണ്ണം, അപ്പം നാല്, നാലാം വാർഷികമാണ്. കാരണം നമ്മുടെ നാലാമത് വർക്ക്ഷോപ്പിൻ്റെ നാലാമത് വാർഷികമാണ്. ഇനി പ്രോട്ടോക്കോള് ഒന്ന് തെറ്റിക്കുന്നുണ്ട്. അടുത്തായിട്ട് എം എൻ വിനയകുമാർ സംസാരിച്ചതിന് ശേഷം ആണ് ചാക്കോ മാഷ് പറയേണ്ടത്, അവതരിപ്പിക്കേണ്ടത്. കാരണം എന്താ പറയുക, കഥാവതരണം കഴിഞ്ഞാൽ ആരെങ്കിലും പോയാലോ എന്നുള്ള പേടി. പിന്നെ ഓർമ്മിപ്പിക്കാനുള്ളത്, ഇവിടെ ഇരിക്കുന്ന രത്നവല്ലി ടീച്ചർ, ജ്യോതിലക്ഷ്മി തുടങ്ങിയ ഇവരൊക്കെ എഴുതിയിട്ടുള്ള രമണൻ, ഡോക്ടർ ഗിരീഷ് മുറ്റിച്ചൂര് ഒക്കെ എഴുതിയിട്ടുള്ളൊരു നമ്മുടെ ത്രൈമാസിക, അത് ദ്വൈമാസികയാക്കുക. ഇപ്പോൾ പേജ് കുറച്ചിട്ട് നമ്മൾ രണ്ട് മാസം, രണ്ട് മൂന്ന് മാസം എന്ന് പറയുമ്പോൾ ഏറെ വൈകും. അപ്പം അത് മാറ്റിയിട്ട് നമ്മുടെ ബാബു മലയിലെ പത്രാധിപരായിട്ട് ദേശാഭിമാനിയുടെ ലേഖകനാണ് ബാബു. അതിപ്പോൾ ദ്വൈമാസികമായിട്ട് ഇറക്കുകയാണ്. അതിൻ്റെ പ്രകാശനം ഇവിടെയുണ്ട്. ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ ഗിരീഷാണ്. അപ്പോൾ ഗിരീഷ് ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, അത് നമ്മൾ നിർവഹിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് നിർവഹിക്കുക. ഒന്ന് ഒരു ആദരാഞ്ജലി, മറ്റൊന്ന് ഒരു പ്രതിഷേധം. ആദ്യം ആദരാഞ്ജലിയാണ്. ഞങ്ങളുടെ മൂത്ത ജ്യേഷ്ഠൻ എന്ന് പറയാവുന്ന ഒരാൾ, മുറ്റിച്ചൂരിലുണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു മാഷ്, ഇപ്പോൾ ഞങ്ങളുടെ കൂടെയില്ല, അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നിട്ടാണ് ഞാൻ കഥാപ്രസംഗം, ഞാനും രമണനും പോയിട്ട് കഥാപ്രസംഗം എഴുതാറുള്ളത്. അപ്പം ഞങ്ങൾ എഴുതി കൊടുക്കുന്നതൊക്കെ അപ്പം അപ്പോൾ തിരുത്തി തരുമായിരുന്ന ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള മാഷയുടെ വേർപാട് ഈ യോഗം അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി അനുശോചനം രേഖപ്പെടുത്തുകയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രശേഖരൻ കളപ്പുരയ്ക്കൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ഇതുവരെ ഇറങ്ങിയ ത്രൈമാസികകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ കൃതിയും ഉണ്ടായിരുന്നു. ഇരിക്കാം. മറ്റൊന്നൊരു പ്രതിഷേധമാണ്. മുഖം ഗ്രാമീണ നാടകവേദിയുടെ രക്ഷാധികാരി ആയിട്ടുള്ള മലയാളി ഉള്ളിടത്തെല്ലാം കവിതകൾ വായിക്കുന്ന ശീലമുള്ള മലയാളികൾ വായിച്ചു പോന്നിട്ടുള്ള പ്രസിദ്ധനായിട്ടുള്ള മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു കവിക്കെതിരെ വളരെ രൂക്ഷമായ മോശമായ രീതിയിൽ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അത്തരം പ്രവണത ഞാനൊരാളെ വിളിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, രാവുണ്ണിയേട്ടനെ സൈബർ ആക്രമണം നടത്തുന്നുണ്ടെങ്കിൽ രാവുണ്ണിയേട്ടനെ പ്രസിദ്ധനാക്കാനാണ്, അപ്പം ഇതുവരെയുള്ള പ്രസിദ്ധി പോരെ. ഇത്രയുമാണ് അംബികയുടെ വർത്തമാനങ്ങൾ തുടങ്ങി എത്ര കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുള്ള എത്രയോ കവിതകൾ നാടകരൂപത്തിൽ ചേർപ്പിലെ വിനോദ് അല്ലെ, വിനോദ് അദ്ദേഹത്തിൻ്റെ നായ്ക്കൾ എന്നുള്ള ആ പ്രിയ പ്രിയനന്ദനൻ വല്ല ആ നായും നരനും എന്നുള്ള കവിത നാടകമാക്കിയതും, പിന്നെ ബാലേട്ടനെ ഓർത്തുകൊണ്ട്, ബാലേട്ടൻ അന്തരിച്ചു, ബാലേട്ടൻ കോടതി മുറി എന്ന് പറയുന്ന രാവുണ്ണിയേട്ടൻ്റെ കവിത.
പ്രിയ പ്രിയ നായ നായുന്നരൻ.
പിന്നെ ഞാനൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ നശിച്ചു പോകുമായിരുന്ന, ജീവിതം തന്നെ നിർത്തുമായിരുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം ഇങ്ങനെ എഴുതി എനിക്ക് നൽകുകയുണ്ടായി, ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്. തലയിൽ തീ നിറഞ്ഞ നാടകക്കാരന് ആശംസകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം എനിക്ക് തരികയുണ്ടായി. അതൊക്കെ വായിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഞാനെന്തിനെ ജീവിതം നിർത്തണം, രാ ഇത്രയും പ്രസിദ്ധനായിട്ടുള്ള രാവുണ്ണിയെ പോലുള്ള ഒരു ഗുരു എന്നെ ഇങ്ങനെ ആശീർവദിക്കുമ്പോൾ ജീവിതം തുടരുക തന്നെ വേണം എന്ന് തീരുമാനിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്ക് മുഖം ഗ്രാമീണ നാടകവേദി ഈ സൈബർ ആക്രമണത്തിനെതിരെ അതിശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ഇതിലൂടെയല്ല അദ്ദേഹത്തിനെ ആക്രമിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രസി അവർ പറഞ്ഞ പോലെ പ്രസിദ്ധി കൊടുക്കേണ്ടത്, മറിച്ച് അദ്ദേഹം ചെയ്തു പോരുന്ന പ്രവൃത്തികൾ, അദ്ദേഹത്തിൻ്റെ രണ്ടു വരി ഇല്ലാത്ത അറിഞ്ഞുകൂടാത്ത കവിത വായിക്കുന്ന ശീലമുള്ള ആളുകൾ ഈ രാജ്യത്തില്ല എന്ന് സവിസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് ഇല്ല വരാനില്ല ഒരു കാലത്തും ലോകത്തെ രക്ഷിക്കുവാൻ നമ്മളല്ലാതെ എന്നൊക്കെ പോലും എഴുതി വെച്ച് നമ്മെ മുന്നോട്ട് നയിക്കുന്ന നാടകക്കാരെയും കവികളെയും കവയിത്രികളെയും ഒക്കെ മുന്നോട്ട് നയിക്കുന്ന ഒരു മനുഷ്യൻ, സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി പോലുമായിട്ടുള്ള ആൾ, ജോസ് ചെറമലിനെ ഒരുപക്ഷെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത് ഈ കവി രാവുണ്ണിയാണ്. അങ്ങനെ നാടിൻ്റെ നട്ടെല്ലും നെടുന്തൂണുമായിട്ടുള്ള ഒരാൾക്കെതിരെയുള്ള പ്രതിഷേധത്തിൽ ചേറ്റുപുഴ മുഖം ഗ്രാമീണ നാടകവേദി ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധം ഈ യോഗത്തെ അറിയിച്ചുകൊണ്ട് എം എൻ വിനയകുമാർ മാഷെ അവതരണം കഴിഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ ചാക്കോ ഡി അന്തിക്കാട് മാഷ് ഏറ്റവും സ്നേഹത്തോടെ ജാലോ ദുർഗ് എന്ന് പറയുന്ന എം എൻ വിനയകുമാറിൻ്റെ പുസ്തകത്തിൽ വന്ന കഥ അവതരി